ഈ പ്ലസ് ടു Commerce ഫീൽഡ് തന്നെ ആയിരുന്നു. അങ്ങനെ പ്ലസ് ടു Commerce കഴിഞ്ഞ ശേഷം നമ്മൾ ഈ എൻഡിലേക്കൊക്കെ എത്തുമ്പോഴാണല്ലോ എല്ലാവരും പോലെ കോമൺ ആയിട്ട് ചിന്തിച്ചു പ്ലസ് ടുവിന് ശേഷം എന്ത്. അപ്പോൾ നമ്മൾ ഓപ്ഷൻസ് നോക്കുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ നമുക്കൊരു ഓർഡിനറി ഡിഗ്രി ആയിട്ട് മുന്നോട്ട് പോകാം, അതല്ലെങ്കിൽ ആ ഡിഗ്രിയുടെ കൂടെ ആഡ് ഓൺ ആയിട്ട് നമുക്കൊരു പ്രൊഫഷണൽ കോഴ്സ് കൂടി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഡെഫിനറ്റ്ലി അതൊന്നും കൂടി ബെറ്റർ ചോയ്സ് ആണ്. അപ്പോൾ ഈ പ്ലസ് ടു ശേഷം A C C A choose ചെയ്തതിന് ശേഷം സ്വാഭാവികമായിട്ട് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെയ്യണമെന്ന് ചിന്തിച്ചു. അപ്പോൾ ഇങ്ങനെ റാൻഡം ആയിട്ട് നമ്മളിങ്ങനെ മൊബൈൽ സ്ക്രോൾ ചെയ്ത സമയത്താണ് പ്രൊഫിൻസിൻ്റെ ഒരു ആഡ്, മലബാർ ബിഗ്ഗസ്റ്റ് ക്യാമ്പസ് എന്ന രീതിയിൽ ആഡ് കണ്ടത്. അങ്ങനെ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ എൻക്വയറി നടത്തിയപ്പോൾ എക്സ്പേർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റി പൂളുണ്ട്, ഒരുപാട് റാങ്ക് ഹോൾഡേഴ്സിനെ Profinz ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രൊഫഷണൽ കോഴ്സ് ഓപ്റ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും പറയുന്ന ഒരു ഡ്രോബാക്ക് ആണ് ഈ ജീവിതം ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഒതുങ്ങിപ്പോകും, അല്ലാതെ ക്യാമ്പസ് ലൈഫ് ഒരു കോളേജ് ലൈഫൊക്കെ മിസ്സാകുമെന്നാണ് പറയാറുള്ളത്. പക്ഷേ ഇവിടെ പ്രൊഫിൻസിൽ നമുക്ക് ഡെഫിനറ്റ്ലി ഒരു കോളേജ് ലൈഫാണ് കിട്ടുന്നത്. നമുക്ക് വലിയ ഇൻഫ്രാസ്ട്രക്ചറോട് ക്യാമ്പസ് അവൈലബിൾ ആണ്, ക്യാമ്പസ് ക്യാൻറ്റീൻ അവൈലബിൾ ആണ്, ബാഡ്മിൻ്റൺ കോർട്ട്, ഫുട്ബോൾ ടർഫ്, ഇങ്ങനെയുള്ള ഫെസിലിറ്റീസ് എല്ലാം ഒരു ക്യാമ്പസിന് വേണ്ടതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.